വ്യക്തിയെ തിരിച്ചറിയുക Njaralathu Ramapothuval. വ്യക്തിയെ തിരിച്ചറിയുക Njaralathu Ramapothuval. സോപാന സംഗീതത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നു. സോപാന സംഗീതത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവതരിപ്പിച്ചു വന്ന സോപാന സംഗീതത്തെ ജനകീയവൽക്കരിച്ചു. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവതരിപ്പിച്ചു വന്ന സോപാന സംഗീതത്തെ ജനകീയവൽക്കരിച്ചു. ആത്മകഥയുടെ പേര് സോപാനം. ആത്മകഥയുടെ പേര് സോപാനം. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചു. ജനഹിത സോപാനം എന്ന ജനകീയ രൂപം ആവിഷ്കരിച്ചു. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി മലപ്പുറം അങ്ങാടിപ്പുറത്ത് ഞെരളത്ത് കലാശ്രമം സ്ഥാപിക്കപ്പെട്ടു. ഇത് സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ മകനായ ഞെരളത്ത് ഹരിഗോവിന്ദനാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി മലപ്പുറം അങ്ങാടിപ്പുറത്ത് ഞെരളത്ത് കലാശ്രമം സ്ഥാപിക്കപ്പെട്ടു. ഇത് സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ മകനായ ഞെരളത്ത് ഹരിഗോവിന്ദനാണ്.